cherthala യിലെ വീട്ടമ്മയായ ജെ ഇന്ദുവിന്റെ മരണം തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചല്ല എന്ന് വ്യക്തമാക്കി പോലീസ്. ഇന്ദുവിന് മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നുവെന്നും അതാകാം മരണകാരണം എന്നുമാണ് പോലീസ് പറയുന്നത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചനകളിൽ നിന്നാണ് പോലീസിന്റെ പ്രതികരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും വന്ന ശേഷം കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകുമെന്നും cherthala പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. രാസപരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ മരണകാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സസ്യങ്ങളിൽ നിന്നുള്ള വിഷവസ്തുക്കൾ ഹൃദ്രോഗം, പ്രമേഹം, കിഡ്നി പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് അപകടകരമായി മാറാൻ സാധ്യതയുണ്ടെന്ന് റെസ്പിറേറ്ററി മെഡിസിൻ വിദഗ്ധൻ ഡോക്ടർ കെ വേണുഗോപാൽ പറഞ്ഞു. cherthala സ്വദേശി ഇന്ദുവാണ് തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിന് പിന്നാലെ മരണമടഞ്ഞത്. cherthala എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം cherthala യിലും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ദുവിനെ കൂടാതെ thumba poo thoran കഴിച്ച പിതാവ് ജയാനന്ദനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇന്ദുവിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മാസങ്ങൾക്ക് മുൻപ് അരളിപ്പൂവ് കഴിച്ചതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. സൂര്യ സുരേന്ദ്രനാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. അരളിയുടെ പൂവോ ഇലയോ നുള്ളി വായിലിട്ട് ചവച്ചത് മൂലമാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. യു കെയിൽ നഴ്സിംഗ് ജോലി കിട്ടി യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് അയൽ വീടുകളിൽ യാത്ര പറയാൻ പോയതായിരുന്നു സൂര്യ. മടങ്ങും വഴി മൊബൈലിൽ കോൾ വന്നപ്പോൾ അടുത്തുള്ള അരളിച്ചുവട്ടിൽ നിന്ന് ഫോൺ എടുത്തു. സംസാരത്തിനിടെ അരളിയുടെ ഇലയും പൂവും പറിച്ചെടുത്ത് വെറുതെ അതിന്റെ തുമ്പ് വായിൽ വെച്ചു കടിച്ചു. പെട്ടെന്ന് തുപ്പിക്കളയുകയും ചെയ്തു. എമിഗ്രേഷൻ പരിശോധനയ്ക്കിടെ കുഴഞ്ഞുവീണ സൂര്യയെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും തിങ്കളാഴ്ച രാവിലെ മരണപ്പെടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് കൊടുക്കുന്ന പ്രസാദങ്ങളിൽ നിവേദ്യത്തിലും അരളിപ്പൂവ് ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം അരളിച്ചെടി കഴിച്ച ചില വളർത്തുമൃഗങ്ങൾ ചത്തു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. അതോടെ വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ നിന്ന് അരളിച്ചെടി പുറത്തായി. നഴ്സറികളിൽ അരളിച്ചെടി വാങ്ങാൻ എത്തുന്നവരുടെ എണ്ണം ഇപ്പോൾ വളരെ കുറവാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കേരളത്തിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് തുമ്പ. ആയുർവേദ ഔഷധങ്ങളിൽ ഇതിന്റെ ഇലയും വേരും ഉപയോഗിക്കാറുണ്ട് താനും. അത്തപ്പൂവിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തുമ്പപ്പൂവ്. കർക്കിടവാവ് ബലി തുടങ്ങി മരണാനന്തര ക്രിയകൾക്ക് തുമ്പപ്പൂ ഉപയോഗിക്കാറുണ്ട്. പ്രസവം കഴിഞ്ഞു കിടക്കുന്ന സ്ത്രീകൾക്ക് തുമ്പ കുറുക്കായി നൽകാറുണ്ട് എന്നും പറയപ്പെടുന്നു. News desk Keralakaumudi.